ലോകത്തെ രണ്ട് നിർണായക സമുദ്രപാതകൾ പനാമ കനാലും സൂയസ് കനാലും. ഒന്ന് പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും മറ്റൊന്ന് മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്നു. ലോകത്ത് അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ചരക്ക് നീക്കത്തിന്റെ എൺപത് ശതമാനവും കടൽ മാർഗമാണ് നടക്കുന്നത്. അതിൽ തന്നെ ആഗോള വിപണിയുടെ പതിനേഴ് ശതമാനം വ്യാപാരവും ഈ രണ്ട് കനാലിലൂടെയാണ് നടക്കുന്നത്. അങ്ങനെയിരിക്കെ നിലവിൽ സൂയസ് കനാലിലും പനാമ കനാലിലും ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി ആഗോള വിപണിയെ പലതരത്തിൽ ബാധിച്ചേക്കും. എന്താണ് നിലവിലെ അവസ്ഥ? എങ്ങനെയാണ് ഇങ്ങനെയൊരു സ്ഥിതിയിലേക്ക് എത്തിയത്? എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ? പരിശോധിക്കാം. സൂയസും പനാമയും ആഗോള വിപണിയിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അറിയണമെങ്കിൽ അവയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ സമുദ്രപാതയാണ് ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിലുള്ള suez canal. അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഏഷ്യ പസഫിക് രാജ്യങ്ങൾ എന്നിവയെ യൂറോപ്പുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഈ കടൽമാർഗത്തിൻ്റെ പണി പൂർത്തിയാകുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ്. ഇന്ത്യ പോലുള്ള സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെ കോളനികളാക്കി കൊള്ളയടിക്കാനെത്തിയ യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു സൂയസ് കനാലിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വരെ സൗത്ത് ഏഷ്യയിലേക്ക് വരേണ്ട കപ്പലുകൾ ആഫ്രിക്കൻ ഭൂഖണ്ഡം ചുറ്റിയായിരുന്നു വന്നിരുന്നത്. ഇത് ചരക്ക് നീക്കത്തെ കൂടുതൽ ദുഷ്കരവും പണച്ചെലവുള്ളതാക്കി മാറ്റി. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിയുള്ള ഈ യാത്രയിൽ കാലാവസ്ഥയും കടൽക്കൊള്ളക്കാരുടെ ഭീഷണിയും അതിജീവിക്കേണ്ടിയിരുന്നു. അങ്ങനെയാണ് ഇതിനെല്ലാം പ്രതിവിധി എന്നോണം സൂയസ് കനാൽ നിർമ്മിക്കുന്നത്. ഇന്ന് ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനം നടക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഈ കനാലിലൂടെയാണ്. അത്രത്തോളം വലിയ സ്ട്രാറ്റജിക് പ്രാധാന്യമാണ് സൂയസിനുള്ളത്. ദിവസേന മുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഈ പാതയിലൂടെ നടക്കുന്നത്. അതേപോലെയാണ് പനാമ കനാലും. എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പണി പൂർത്തിയായ ഈ കനാൽ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ടോറിയോസ് കാർട്ടർ ഉടമ്പടി പ്രകാരമാണ് അമേരിക്കയുടെ പൂർണ്ണ അധികാരത്തിലുണ്ടായിരുന്ന കനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പനാമയ്ക്ക് കൈമാറുന്നത്. പനാമ കനാലിലൂടെയാണെങ്കിൽ അറ്റ്ലാന്റിക്കിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്ക് എത്താൻ കേവലം എട്ട് മുതൽ പത്ത് മണിക്കൂർ സമയം വരെ മതി. ഏകദേശം ഇരുപത്തിരണ്ട് ദിവസത്തെ സമയലാഭമാണ് ഇത് കപ്പലുകൾക്കുണ്ടാക്കി കൊടുക്കുന്നത്. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തിനെതിരെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് യമൻ വിമത ഗ്രൂപ്പായ ഹൂതികൾ ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. വടക്കൻ യമന്റെ നിയന്ത്രണമാണ് സൂയസ് കനാലിലേക്ക് നീളുന്ന ബാബൽ മണ്ടേബ് മേഖല കേന്ദ്രീകരിച്ച് കപ്പലുകളെ ആക്രമിക്കാൻ ഇവരെ സഹായിക്കുന്നത്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട എല്ലാ കപ്പലുകളെയും ആക്രമിക്കുമെന്ന് നവംബർ ഇരുപത്തിനാലിന് ഹൂതി ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ഹൈജാക്കിങ്ങും ഡ്രോൺ ആക്രമണങ്ങളും പതിവാകുന്നത്. ഇതോടെ എണ്ണ വ്യവസായ ഭീമന്മാരായ ബി പി ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര താത്കാലികമായി നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. ആക്രമിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിലേക്ക് വരികയായിരുന്ന എം വി കെം പ്ലൂട്ടോ എന്ന കപ്പലും ഉൾപ്പെട്ടിരുന്നു.
കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ ആവശ്യമായ വെള്ളമില്ല എന്നതാണ് panama കനാലിലെ കപ്പൽ ഗതാഗതം മുടങ്ങാൻ പ്രധാന കാരണം. ഏറ്റവും കുറവ് മഴയാണ് ഈ വർഷം കനാൽ മേഖലയിൽ ലഭിച്ചത്. ഇതോടെ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകൾ ആറ് ദിവസം അധികമെടുക്കുന്ന മറ്റു റൂട്ടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. മുൻപ് പ്രതിദിനം മുപ്പത്തിയാറ് കപ്പലുകൾ കടന്നുപോയിരുന്ന ഈ വഴിയെ നിലവിൽ ഇരുപത്തിരണ്ടെണ്ണം മാത്രമാണ് കടന്നുപോകുന്നത്. ഇത് ഫെബ്രുവരി ആകുമ്പോഴേക്ക് പതിനെട്ടായി കുറച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനം ഈ വഴിയാണ് നടക്കുന്നത്. ചെങ്കടലിലെ പ്രശ്നം സങ്കീർണമായതോടെ ബ്രെന്റ് ക്രൂഡിന്റെ വില അഞ്ച് ശതമാനം ഉയർന്നിരുന്നു. ഒപ്പം ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് എൺപത് ഡോളർ എന്ന നിലയിലേക്കും എത്തിയിട്ടുണ്ട്. യൂറോപ്പിൽ വിലക്കയറ്റ പ്രതിസന്ധി പിടിച്ചു നിർത്താൻ സർക്കാരുകൾ പണിപ്പെടുന്ന സമയത്താണ് വീണ്ടും ഒരു വിഷയം. ചെങ്കടൽ വഴിയുള്ള വ്യാപാരപാത ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെയുള്ള ഏക വഴി ആഫ്രിക്ക ചുറ്റി വരിക എന്നത് മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ വാണിജ്യ കപ്പലുകൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ അധികം യാത്ര ചെയ്യേണ്ടതായി വരും. ഇത് ചരക്കിറക്കുമതിയിൽ കാലതാമസം ഉണ്ടാക്കുകയും ഒപ്പം ചിലവും വർദ്ധിപ്പിക്കും. എണ്ണയും ഡീസൽ ഇന്ധനവും ഉൾപ്പെടെ യൂറോപ്പിന്റെ ഊർജ്ജ വിതരണത്തിന്റെ വലിയൊരു ഭാഗം ഈ ജലപാതയിലൂടെയാണ് വരുന്നത്. അതിന് തടസ്സം നേരിടുന്നതോടെ യൂറോപ്പിൽ വിലക്കയറ്റത്തിനും ഊർജ്ജ പ്രതിസന്ധിക്കും വഴിവെച്ചേക്കാം. panama കനാലിലെ പ്രതിസന്ധിയും സമാന സാഹചര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ panama canal വഴി കടന്നു പോകണമെങ്കിൽ ഒന്നുകിൽ ആഴ്ചകളോളം പുറംകടലിൽ കാത്തു കിടക്കുകയോ അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയിലധികം തുക നൽകി സ്ലോട്ട് ലേലത്തിൽ പിടിക്കുകയോ ചെയ്യണം. ഇങ്ങനെ വരുന്നതോടെ സാധനങ്ങളുടെ വില വലിയ തോതിൽ വർദ്ധിക്കാനും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. കാരണം നൂറ്റി എഴുപത് രാജ്യങ്ങളിലേക്കുള്ള ചരക്ക് ഗതാഗതമാണ് ഈ വഴി നടക്കുന്നത്. ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയത്തിൻ്റെ ആവശ്യമില്ല എന്നതാണ് ശരി. ഇന്ധന ഇറക്കുമതിക്കായി ഇന്ത്യ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് റഷ്യയാണ്. ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാൻ റഷ്യയുമായി നല്ല ബന്ധത്തിലായതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ഇറക്കുമതിയെ ചെങ്കടൽ ആക്രമണങ്ങൾ സാരമായി ബാധിക്കാനിടയില്ല. കെംപ്ലൂട്ടോ പിന്നെ എന്തുകൊണ്ട് ആക്രമിക്കപ്പെട്ടു എന്ന ചോദ്യം ഉയർന്നേക്കാം. അതിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് കപ്പലുടമകളുടെ ഇസ്രയേൽ ബന്ധമാണ്. ചെങ്കടലിലെ ഹൂതി ആക്രമണം നിയന്ത്രിക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ മൾട്ടിനാഷണൽ സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവ് എന്ന സുരക്ഷാ നടപടി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും സ്പെയിൻ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ളവർ പിന്മാറിയതിനാൽ എന്താകും ഭാവിയെന്ന് കാത്തിരുന്ന് കാണണം. പിന്നെയുള്ളത് panama കനാലാണ്. വർഷങ്ങളായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് ഇവിടെ തിരിച്ചടിയാകുന്നത്. ഇതിനെ മറികടക്കാൻ ഒരു റിസർവോയർ പണിയാൻ കനാൽ അധികൃതർ ആലോചിക്കുന്നുണ്ടെങ്കിലും അതിന് നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ശരിക്കും മനുഷ്യന്റെ പ്രവൃത്തിയുടെ ദോഷഫലങ്ങളെ മറികടക്കാൻ മനുഷ്യൻ അതിനോട് തന്നെ നടത്തുന്ന യുദ്ധമാണ് panama കനാലിന്റെ കാര്യത്തിൽ നടക്കുന്നത്.